നമസ്കാരം. വയനാടുണ്ടായ ഉരുൾപൊട്ടലിലെ ഞെട്ടലിൽ നിന്നും നമ്മുടെ കൊച്ചു കേരളം ഇതുവരെയും മുക്തരായിട്ടില്ല. നിരവധി പേരാണ് ഇപ്പോഴും വയനാടിനായി സഹായഹസ്തങ്ങൾ നീട്ടുന്നത്. കൂടാതെ വയനാടിനായി പല രീതിയിൽ പണം സമാഹരിക്കുന്ന സംഘടനകളുമുണ്ട്. അത്തരത്തിൽ DYFIയുടെ കോതമംഗലം കമ്മിറ്റി wayanad ദുരിതാശ്വാസ സഹായം നൽകുന്നതിന് ഫണ്ട് ചാലഞ്ച് നടത്തുവാൻ pork ചാലഞ്ച് നടത്തുന്നതിനെതിരെ അത് മതനിന്ദയാണെന്നാരോപിച്ച് നാസർ ഫൈസി കൂടത്തായി രംഗത്തെത്തിയിരുന്നു. ഇസ്ലാം മതർക്ക് പന്നി മാംസം നിഷിദ്ധമാണെന്നും ഇസ്ലാം മതസ്ഥർക്ക് നിഷിദ്ധമായ മാംസം വിറ്റ് ഉണ്ടാക്കുന്ന ആ പണം ദുരിതമേഖലയിലെ ആളുകൾക്ക് കൊടുക്കുന്നത് അവരെ അവഹേളിക്കലിന് തുല്യമാണെന്നാണ് നാസർ ഫൈസി കൂടത്തായിയുടെ കണ്ടെത്തൽ. അങ്ങനെയെങ്കിൽ നാടിന്റെ നാനാഭാഗത്തു നിന്നും ദുരിതാശ്വാസ വസ്തുക്കളായി ലഭിച്ചിട്ടുള്ള സഹായങ്ങളും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ടിൽ നിന്നുള്ള സഹായങ്ങളും വീടുകൾ സൗജന്യമായി വെച്ചു കൊടുക്കാം എന്നുള്ള വാഗ്ദാനങ്ങളും സ്വീകരിക്കരുത് എന്ന് പറയുവാൻ കൂടി ഫൈസി തയ്യാറാകണമെന്നാണ് കാസ വെല്ലുവിളിക്കുന്നത്. കൂടാതെ ദുരിതാശ്വാസ സാമഗ്രികൾ മുതൽ സൗജന്യമായി ലഭിക്കുവാൻ പോകുന്ന വീട് വരെ മതം നോക്കി മാത്രം സ്വീകരിക്കാൻ പറയണം, അതല്ലേ അന്തസ്സെന്നും കാസ ചോദിക്കുന്നു. കാരണം ദുരിതാശ്വാസ ക്യാമ്പുകളിൽ സ്വീകരിച്ച സാധനങ്ങളിലും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ടിലും അതോടൊപ്പം ലഭിക്കാൻ പോകുന്ന വീടുകളിലുമെല്ലാം പന്നി ഫാം നടത്തുന്നവന്റെയും പോർക്കിറച്ചി കച്ചവടം നടത്തുന്നവന്റെയും pork വിഭവങ്ങളുടെ റെസ്റ്റോറന്റ് നടത്തുന്നവന്റെയും ഉൾപ്പെടെ പല മേഖലകളിൽ പ്രവർത്തിക്കുന്ന കാഫിറുകളുടെ വിയർപ്പിൽ നിന്നുള്ള പണവുമുണ്ടാകും. അതൊന്നും വേർതിരിച്ചറിയാൻ സാധിക്കാത്ത സ്ഥിതിക്ക് അതും ഹറാം തന്നെയല്ലേ? കുടിയിറക്കപ്പെട്ടതും സിമന്റ് ഗോഡൌണിൽ നരകിച്ചു കഴിയുന്നതും ഉൾപ്പെടെ വിശ്വാസികൾ ഇടവക ഒന്നിന് മിനിമം 10 കുടുംബങ്ങളെങ്കിലും വാടക വീട്ടിലും ചെറ്റക്കുടിലും കഴിയുമ്പോഴും KCBCയും തരുന്നുണ്ട് 100 വീട്. അതും വേണ്ടെന്ന് വയ്ക്കാൻ ഫൈസി പറയുമോ എന്നും കാസ ചോദിക്കുന്നു. അതേസമയം ദുരിതാശ്വാസ ക്യാമ്പുകളിലെ ആദ്യ ദിവസങ്ങളിൽ ഇസ്ലാം മതസ്ഥർ ഉൾപ്പെടെയുള്ള ദുരിതബാധിതർ കഴിച്ച ഭക്ഷണങ്ങളൊന്നും ഈ ഹലാലും ഹറാമും നോക്കിയല്ല ഫൈസി, വിശപ്പ് നോക്കിയാണ് അവരൊക്കെ കഴിച്ചത്. നാളെ ഇനി ഫൈസി ഇതുപോലെ എന്തെങ്കിലും ദുരിതാശ്വാസ ക്യാമ്പിൽ വിശന്ന വയറുമായി ഭക്ഷണത്തിനായി ക്യൂ നിൽക്കേണ്ട ഒരു അവസ്ഥ വന്നാൽ അവിടെ കിട്ടുന്നത് എന്തായാലും അത് ഹറാമും ഹലാലും നോക്കാതെ നിങ്ങൾ ആർത്തിയോടെ തന്നെ കഴിച്ചിരിക്കും. മാത്രവുമല്ല, സകലത്തിന്റെയും സൃഷ്ടാവ് ഒരാളെങ്കിൽ പന്നിയും അദ്ദേഹത്തിന്റെ തന്നെ സൃഷ്ടിയല്ലേ എന്നും കാസ ചോദിക്കുന്നു. തന്റെ അനുയായികൾക്ക് പന്നി അനുവദനീയമല്ലെങ്കിൽ സൃഷ്ടാവിന് പിന്നെ അങ്ങനെയൊരു ജീവിയുടെ സൃഷ്ടി നമ്മുടെ ഭൂമുഖത്ത് ഉണ്ടാവാൻ പാടില്ല എന്ന് തീരുമാനിച്ചാൽ പോരായിരുന്നു. അതിന് സാധിക്കില്ല അല്ലേ എന്നും അതിലൊരു ത്രില്ലില്ലായിരിക്കുമെന്നും കാസ പരിഹസിക്കുന്നു. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home.
Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.